ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് പേന എടുത്തിട്ടുണ്ട്, കുറച്ച് സ്കെച്ച് പെൻ എടുത്തിട്ടുണ്ട്. അതിനകത്ത് ചെറുതും വലുതുമായിട്ടുള്ള സ്കെച്ച് പെൻ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ റീഫില്ലർ ഇല്ലാത്ത പേന എടുത്തിട്ടുണ്ട്, പിന്നെ റീഫില്ലർ ഉള്ള പേനയുണ്ട്, മഷി ഇല്ലാത്ത പേനയുണ്ട്. അങ്ങനെ പല ടൈപ്പിലെ പേന എടുത്തിട്ടുണ്ട്, സ്കെച്ചും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൊണ്ടിട്ട് നമ്മൾ വിചാരിക്കാത്ത, നിങ്ങളെല്ലാവരും വിചാരിക്കാത്ത തരത്തിലുള്ള പലതരം ഉപയോഗങ്ങളുണ്ട് കേട്ടോ. അപ്പൊ അതെല്ലാം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാനാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണേ. അതിൽ ആദ്യത്തെ യൂസ് ഞാൻ പറയാൻ പോകുന്നത്, സാധാരണ നമ്മൾ ഇതുപോലെ അണ്ടർ സ്കേർട്ടിലും പാൻസിലും ഒക്കെ വള്ളി ഇടുന്നത് പിന്ന് വെച്ചിട്ടായിരിക്കും അല്ലേ? പിന്നെ ഇതുപോലെ കുത്തിയിട്ട് നമ്മൾ പാവാടയുടെ വള്ളി ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കും. പക്ഷെ അതിനൊരുപാട് സമയമൊക്കെ പിടിക്കും അല്ലേ? നമ്മൾ ഇതുപോലെ പിന്ന് വെച്ച് ചെയ്യുമ്പോൾ ഒരുപാട് സമയം എടുക്കും. പക്ഷെ ഒട്ടും സമയം വേണ്ടാതെ കണ്ണ് തുറക്കണ നേരം കൊണ്ട് സെക്കൻഡുകൾക്കുള്ളിൽ നമുക്ക് പാവാടയുടെയോ പാൻസിന്റെ ഒക്കെ വള്ളി ഇടാനായിട്ട് ഒരു പേന കൊണ്ട് സാധിക്കും കേട്ടോ. നിങ്ങൾ ആദ്യം പറഞ്ഞ നിങ്ങൾ ആരും വിശ്വസിക്കില്ലായിരിക്കും. നമ്മളിന്ന് ഈ പേന കൊണ്ടാണ് നമ്മൾ പാവാടയ്ക്ക് വള്ളി ഇടാനായിട്ട് പോകുന്നത് കേട്ടോ. അതിനാദ്യം ഇതുപോലെ ക്യാപ്പ് ഊരി മാറ്റിയിട്ട് നമ്മൾ ആ വള്ളിയുടെ ഉള്ളിലേക്ക് ഇതുപോലെ നിബ് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളതിന്റെ ക്യാപ്പ് ഇട്ട് കൊടുക്കുക. ക്യാപ്പ് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് നല്ല ടൈറ്റ് ആയിട്ട് തന്നെ ഇരുന്നോളും. പിന്നെ നമ്മളതിന്റെ ക്യാപ്പ് ഊരിയാൽ മാത്രമേ നമുക്ക് വള്ളി ഊരി പോരുള്ളൂ കേട്ടോ. അപ്പൊ നല്ല രീതിയിൽ ഇതുപോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ പാവാടയിൽ വള്ളി ഇടാനായിട്ട് പോവാണ്. പിന്നെ വെച്ച് ചെയ്യുമ്പോൾ തന്നെ നല്ല പാടുമാണ്, കുറേ ടൈം സ്പെൻഡിങ്ങും ആണല്ലേ, മെനക്കേട്ടുള്ള പണിയുമാണ്. അപ്പൊ ഇങ്ങനെയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. ദേ ഇതുപോലെ നമ്മൾ പാവാടയുടെ ഉള്ളിൽ കൂടെ ഇതുപോലെ പേന ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വളരെ സ്പീഡിൽ തന്നെ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. കണ്ടില്ലേ, നിമിഷ നേരങ്ങൾക്ക് കൊണ്ട് തന്നെ നമുക്ക് ഇപ്പുറത്തു കൂടെ എടുത്തിട്ട് അപ്പുറത്തു കൂടെ എടുക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് ഇതുപോലെ പേന വലിച്ചെടുത്തിട്ട് നമുക്ക് അതിന്റെ ക്യാപ്പ് ഊരി മാറ്റാവുന്നതാണ്. എളുപ്പത്തിൽ നമ്മുടെ പണിയും കഴിയും കേട്ടോ. അപ്പൊ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പേന കൊണ്ട് നിങ്ങൾ ഇതുപോലെ ഇതുവരെ പാവാടയ്ക്ക് വള്ളി ഇട്ടിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. നല്ല എളുപ്പമായിട്ട് നിങ്ങൾക്ക് തോന്നും. ഒരു ഫോട്ടോ എടുത്ത് ഞാൻ കയ്യിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് ഞാൻ പറയാൻ പോകുന്നത് രണ്ട് പേനയുടെ അടപ്പ് വെച്ചിട്ട്, അതായത് മൂടി വെച്ചിട്ട് നമുക്ക് ഈ ഫോട്ടോ ഫ്രെയിം എങ്ങനെ ഉണ്ടാക്കാന്നുള്ളതാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ പിള്ളേരുടെ ഫോട്ടോയോ സ്കൂളിലെ ഫോട്ടോയോ ഒക്കെ നമുക്ക് റൂമിലോ, അതായത് നമുക്ക് സ്റ്റിക്ക് ചെയ്യാൻ പറ്റാത്ത, അതായത് ആണി അടിക്കാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ നമുക്ക് എളുപ്പത്തിൽ ഇങ്ങനെ ചെയ്ത് വെക്കാവുന്നതാണ്. എങ്ങനെയാന്ന് ഞാൻ കാണിച്ചു തരാം. രണ്ടും ഒരുപോലെ ഇരിക്കുന്ന പേനയുടെ ക്യാപ്പ് ഞാൻ എടുത്ത് കൈ പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡബിൾ സൈഡ് ടേപ്പ് വെച്ചിട്ട് നമ്മളിതിന്റെ ബാക്കിലൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കണം. കണ്ടില്ലേ, ഇത് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഒരു ക്യാപ്പിന്റെ ബാക്കിൽ ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അടുത്ത ക്യാപ്പ് എടുത്തിട്ടും നമുക്ക് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കണം. രണ്ടെണ്ണം ഞാൻ ഇതുപോലെ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ആണി അടിക്കാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ കൊണ്ടുപോയി സ്റ്റിക്ക് ചെയ്ത് വെക്കാം കേട്ടോ.
ആണി അടിക്കാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ ഇതുപോലെ കൊണ്ടുപോയി സ്റ്റിക്ക് ചെയ്ത് വെക്കാവുന്നതാണ്. എന്നിട്ട് നമ്മുടെ ഫോട്ടോ എടുത്തിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി. നല്ല നീറ്റായിട്ട് തന്നെ അത് അവിടെ ഇരുന്നോളൂ. ഞാനിപ്പോ ഈ ഫോട്ടോയ്ക്ക് ഡാമേജ് വരുന്ന രീതിയിൽ പശയോ ഒന്നും ഒട്ടിച്ചു കൊടുത്തിട്ടില്ല. പക്ഷേ ഇത് നോക്കൂ, നോക്കിക്കേ, നമ്മൾ ഈ ക്യാപ്പ് കൊണ്ട് തന്നെ നല്ല സ്റ്റേബിൾ ആയിട്ട് തന്നെ ആ ഫോട്ടോ അവിടെ ഇരുന്നോളൂ. അപ്പൊ ഇതുപോലെ ആണിയടിക്കാൻ പറ്റാത്ത സ്ഥലങ്ങൾ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്ത് വെക്കാവുന്നതാണ് കേട്ടോ. കാണാനും നല്ല ഭംഗിയായിട്ടുണ്ടാവും കേട്ടോ, ഒരു വൃത്തികേടും ഉണ്ടാവില്ല. അപ്പൊ ഇതുപോലെ നമ്മുടെ മക്കളുടെ ഫോട്ടോസൊക്കെ റൂമിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും നമുക്ക് ഇതുപോലെ സ്റ്റിക്ക് ചെയ്ത് വെക്കാം. ഇനി ഞാനിവിടെ മറ്റൊരു പേന എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കതിന്റെ മൂടി ഇതുപോലെ ഊരി മാറ്റാം. എന്നിട്ട് നമ്മൾ ഇതിന്റെ ബാക്കിലും ഒരു ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടിച്ചു കൊടുക്കാൻ പോവാണ്. അപ്പൊ ഇതുപോലെ ഒരു ഡബിൾ സൈഡ് ടേപ്പ് എടുത്തിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിനെ ചന്ദനത്തിരി സ്റ്റാൻഡ് ആക്കാൻ പോവാട്ടോ. ചന്ദനത്തിരിയോ അല്ലെങ്കിൽ കൊതുകുതിരിയോ ഒക്കെ നമുക്ക് ഇതിനകത്ത് ഇതുപോലെ കത്തിച്ച് വെക്കാവുന്നതാണ്. ഇതുപോലെ വൃത്തിയായിട്ട് തന്നെ ഞാൻ ഇതുപോലെ വാളിൽ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാണാനും നല്ല ഭംഗിയില്ലേ? യാതൊരു തരത്തിലുള്ള പേനയുടെ മൂടിയാണെന്നുള്ള യാതൊരു വിധത്തിലുള്ള വൃത്തികേടും ഇല്ല. അപ്പൊ ഞാൻ നിങ്ങളെ ഒരു ചന്ദനത്തിരി ഇതിൻ്റെ അകത്ത് കുത്തി വെച്ച് കാണിച്ചു തരാം. നമ്മൾ ഇതുപോലെ ഒരു ചന്ദനത്തിരി എടുത്ത് ഇതിൻ്റെ ഉള്ളിലേക്ക് വെറുതെ ഇറക്കി വെച്ച് കൊടുത്താൽ മാത്രം മതി. നമ്മുടെ അടിപൊളി ചന്ദനത്തിരിയുടെ സ്റ്റാൻഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ പ്രയർ റൂമിലോ ഹിന്ദുസൊക്കെ ആണെങ്കിൽ പ്രയർ റൂമിലൊക്കെ നമുക്ക് ഇതുപോലെ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോ പേനയുടെ മൂടി കൊണ്ട് നിങ്ങൾ ഇതുവരെ ഒരു ചന്ദനത്തിരി സ്റ്റാൻഡായിട്ട് ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ഐഡിയ ആണ്. ഇനി നമ്മൾ അടുത്തൊരു യൂസ് എന്ന് പറയണത്, ഇതുപോലെ തുണിയൊക്കെ അയയിൽ ഒരുപാട് നമുക്ക് ഇടാനുണ്ടെങ്കിൽ ക്ലിപ്പൊന്നും തികയാതെ വരുന്ന സാഹചര്യത്തിൽ നമുക്ക് ഇതുപോലെ പേനയുടെ അടപ്പെടുത്തിട്ട് നമുക്ക് ഇതുപോലെ തുണിയിൽ കുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അനങ്ങൂല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് അവിടെ ക്ലിപ്പ് കുത്തിയ പോലെ തന്നെ അത് ഇരിക്കുകയും ചെയ്യും. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എല്ലാ തുണിയിലും കുത്തി കൊടുക്കുകയും ചെയ്യാം കേട്ടോ. ഇനി ഞാനിവിടെ മറ്റൊരു പേനയുടെ മൂടി എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ എന്താ ചെയ്യാൻ പോണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമ്മുടെ വാതിലിന്റെ കുറ്റിയിടുന്ന ഭാഗത്ത് ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ അടച്ച് അവര് ലോക്ക് ചെയ്ത് വെക്കും. പിന്നെ നമുക്ക് വാതിൽ തുറക്കാൻ പറ്റില്ല. അപ്പൊ നമുക്ക് ഇതുപോലെ ഒരു പേനയുടെ അടപ്പ് ഇതുപോലെ ആ കുറ്റിയുടെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കുട്ടികളിപ്പോ ഡോർ അടച്ച് ലോക്ക് ചെയ്താലും അവർക്ക് നമുക്ക് വാതിൽ ലോക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല കേട്ടോ. ഇതുപോലെ അടഞ്ഞാലും അത് ശരിക്കും അടയില്ല, അത് പാതി അടഞ്ഞ പോലെ തന്നെ ഇരിക്കും. അപ്പൊ നമുക്ക് പേരൻസിന് എളുപ്പമായിട്ട് വാതിൽ തുറക്കാൻ സാധിക്കും. അപ്പൊ കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് വെച്ച് നോക്കണേ. അപ്പൊ ഇതൊരു പെർഫെക്റ്റ് ഐഡിയ ആയിട്ട് എനിക്ക് തോന്നിട്ടോ. അപ്പൊ നിങ്ങൾ ഒരു പേനയുടെ അടപ്പ് വെച്ചിട്ട് നമ്മുടെ കുട്ടികളെ സേവ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതുപോലെ ഒന്ന് ചെയ്ത് വെച്ച് നോക്കണേ.
ഇനി പറയാൻ പോകുന്ന മറ്റൊരു ഐഡിയ ഇതുപോലെ റീഫില്ലർ ഇല്ലാത്ത ഒരു പേന വെച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ഇത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ എല്ലാ സാധാരണക്കാരുടെ വീടുകളിലുള്ള പ്രശ്നമാണ് സൂചി എവിടെ വെച്ചാലും കാണാതാവല അല്ലേ? അപ്പൊ അതിനൊരു കിടിലൻ ട്രിക്ക് ഉണ്ട്. ഇതുപോലെ നമ്മുടെ നിബില്ലാത്ത, അതായത് നമ്മുടെ തീർന്ന മഷിയൊക്കെയുള്ള പേനയുടെ റീഫില്ലർ നമ്മൾ ഊരി മാറ്റിയിട്ട് അതിന്റെ ഉള്ളിലേക്ക് നമുക്ക് ഇതുപോലെ സൂചി ഇട്ട് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ഇതുപോലെ ഷാർപ്പ് ഒബ്ജക്ട്സ് നമ്മുടെ കുട്ടികൾ എടുക്കാതെയും നമുക്കിതുപോലെ സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. പിന്നെ എളുപ്പത്തിൽ കണ്ടു കിട്ടാനും ഈ ഐഡിയ വളരെയധികം യൂസ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നിട്ടോ. അപ്പൊ നിങ്ങൾ ഇതുപോലെ സൂചി ഇട്ട് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ കണ്ടുപിടിക്കാനും പറ്റും, കുട്ടികളുടെ കൈ എത്താത്തോടത്തിൽ നമുക്ക് സൂക്ഷിച്ചു വെക്കാനും പറ്റും കേട്ടോ. ഇത് തിരിച്ചെടുക്കാനും നമുക്ക് വളരെ സിമ്പിൾ ആണ് കേട്ടോ. ഇതുപോലെ ക്യാപ്പ് ഊരിയിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കമത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ സൂചി റിട്രീവ് ചെയ്തെടുക്കാനും സാധിക്കും. അപ്പൊ ഇതൊരു കിടിലൻ ഹാക്കായിട്ട് എനിക്ക് തോന്നി, ട്രൈ ചെയ്ത് നോക്കാം. ഇനി നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ തീരാറായ പേസ്റ്റ് ഉണ്ടെങ്കിൽ ഇതിൽ നമുക്ക് പേനയുടെ മൂടി വെച്ചിട്ടൊരു സൂത്രം ചെയ്യാം. അതെന്താന്ന് നോക്കിയാലോ. ഇതുപോലെ തീരാറായ പേസ്റ്റ് നമ്മൾ ഞെക്കി ഞെക്കി ബുദ്ധിമുട്ടാതെ ഇതുപോലെ ലാസ്റ്റിൽ നിന്ന് ഇതുപോലെ ഞെക്കി കൊടുത്തിട്ട് നമ്മൾ ഇതിന്റെ അടിയിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ സാധാരണ ചെയ്യാറുള്ള പോലെ ഇതുപോലെ അടിയിൽ നിന്ന് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതുപോലെ ഒരു ക്യാപ്പ് ഇവിടെ കുത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ പേസ്റ്റ് എടുക്കാൻ സാധിക്കും. അപ്പൊ ഞാൻ നമ്മുടെ പേസ്റ്റിന്റെ താഴെ ഭാഗത്തു നിന്ന് നല്ല രീതിയിൽ ഇതുപോലെ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനൊരു പേനയുടെ മൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഇതിന്റെ പേസ്റ്റിന്റെ താഴെ ഭാഗത്ത് ഇതുപോലെ ഒന്ന് ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ എളുപ്പത്തിൽ പേസ്റ്റ് എടുക്കാൻ സാധിക്കും കേട്ടോ. നമ്മൾ തുറക്കുമ്പോൾ തന്നെ ഒരുപാട് പ്രസ് ചെയ്യാതെ നമുക്ക് പേസ്റ്റ് ഇതേ മുകളിൽ വരും. അപ്പൊ ഈ ട്രിക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും എൻ്റെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. ഇതുപോലെ കുട്ടിയായിട്ട് കിട്ടിയിട്ടുണ്ട്, നല്ല ക്യൂട്ടായിട്ടില്ലേ കാണാൻ. അപ്പൊ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ ഇന്ന് കാണിച്ച എല്ലാ ട്രിക്കുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഉറപ്പായിട്ടും കിടിലൻ ഹാക്കുകളായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ, ബൈ, സി യു. അപ്പൊ കുട്ടികൾക്ക് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്ന കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നതിന്റെ ഇടയിൽ അവള് പറ്റിച്ച പണിയാണിത്. നിങ്ങൾക്ക് ഡബിൾ സൈഡ് ടേപ്പ് വെച്ച് മുഖത്തൊട്ടിച്ച് വെച്ചിരിക്കുന്നത്. അപ്പൊ ഇതുപോലെ കുട്ടികൾക്ക് കളിക്കാനായിട്ടും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാല് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യാൻ മറക്കല്ല.
ഇപ്പൊ നിങ്ങൾ ഓർക്കണ്ടാവും സ്കെച്ച് വെച്ചിട്ട് സ്കെച്ച് വെച്ച് മാത്രം നമ്മളൊന്നും ചെയ്തില്ലല്ലോ എന്നല്ലേ. നമ്മൾ ഫോട്ടോ ഫ്രെയിം ഉണ്ടാക്കുന്നതും അല്ലെങ്കിൽ ചന്ദനത്തിരി കുത്തി വെക്കുന്നതും എല്ലാം നമുക്ക് ഇതുപോലെ സ്കെച്ചും വെച്ചിട്ട് ചെയ്താ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. ഞാനത് വിട്ടുപോയതുകൊണ്ടാണ്. അപ്പൊ ഇതുപോലെ ഇതുകൊണ്ടും നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതുപോലത്തെ വീഡിയോകൾക്കായിട്ട് എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Until the next time we meet, this is Jesna Saneer signing off. Tata, bye.